എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1vs1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ MD എടുത്തിട്ടുണ്ട്. ഉറപ്പാണെ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. നേരെ ക്യാൻ കയറി മണ്ടയിൽ അടിക്കാൻ നോക്കിയപ്പോൾ ഇവൻ ഇതിന്റെ മണ്ടയെ കയറി അവനടുത്ത് കുഴിച്ചാടി കളഞ്ഞു. നേരെ താഴ്ച ചാടി. ഞാൻ താഴ്ച ചാടി നോക്കിയപ്പോൾ അവൻ പിന്നെ മണ്ടയെ കയറിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നു. നമ്മൾ പെട്ടെന്നൊരു ക്ലൂ ഇട്ടു, അവനും തിരിച്ചൊരു ക്ലൂ ഇട്ടിട്ടുണ്ട്. എന്തിനാ ഇവന് നിൽക്കുന്നില്ലല്ലോ. നേരെ നമ്മൾ ഫ്രീസറിനെ എടുത്ത് ഒരു എറ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് ഈ 2-3 ഡാമേജ് ഒക്കെ കാണിക്കുന്നുണ്ട്. എങ്ങോട്ട് പോയെന്ന് നോക്കാം. നമ്മൾ ഫ്രീസറിനെ എറിഞ്ഞിട്ട് അവൻ തൂണ്ട് അതിലേ പോയി നമ്മൾ വന്ന വഴി വഴി കറങ്ങി ബാക്ക് വഴി വരുന്നുണ്ട്. ഒന്നും അറിയാത്ത ചെക്കൻ ദേഹം പോയി നിൽക്കുന്ന വഴിക്ക് ലാസ്റ്റായിട്ട് നമ്മൾ അവനെ അടിച്ചു കൊള്ളിക്കുക. അവൻ ഫ്രീസർ ചെയ്യുകയും കൂടെ ഒരുപോലായിരുന്നു. എന്തായാലും ആദ്യത്തെ റൗണ്ട് നമ്മൾ അവനെ ഓടിച്ചിട്ടെങ്കിൽ പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ ഏത് കണ്ണെടുത്ത് പിടിക്കും നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നേരെ പിന്നെ നമ്മൾ കയറി അതേ പകം വഴി തന്നെ തിരിച്ചു കയറി. പക്ഷെ അവനെ കിട്ടുന്നില്ല. അവൻ ദേ ഇതിലെ അങ്ങോട്ട് പോന്നു. ഇതിലെ നോക്കിയപ്പോ അവനെ കാണാനില്ല ഗീസ്. അവൻ തണ്ട് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോ ഞാൻ ഇപ്പൊ ഇവനെ ഇവിടെ സ്പോട്ട് ചെയ്തായിരുന്നു. ദേ കയറി നിൽക്കുന്നു. എന്റെ മോനെ, ഒറ്റ അടി എന്ന് പറഞ്ഞാൽ 5 ലൈഫ് ബാക്കി. ഇവൻ എന്നാ കച്ചവടന്നേ. എത്ര ഇവന്റെ M10. എന്തായാലും നോക്കിയില്ല. സൈഡ് നോക്കുക, ഇവൻ വന്ന് ദാക്കോർ ഒറ്റ അടിയും കൂടായിരുന്നു. എന്തായാലും ചെക്കൻ നമ്മളെ അടിച്ചിട്ടിട്ട് ഇമോട്ട് ഇടുന്നുണ്ട്. എന്തായാലും നമ്മളെ തിരിച്ചെടുക്കുന്നതായിരിക്കും, പേടിക്കണ്ട. എന്തായാലും അവൻ നമുക്ക് ഈ അടുത്ത റൗണ്ട് എടുക്കാമല്ലോ. എന്തായാലും അവൻ ആ ജസ്റ്റ് മിസ്, ആ ലാസ്റ്റ് ലൈഫ് പോവുക അവൻ വന്ന് എം അടിക്കുന്നത് ഒരുപോലായിരുന്നു. അടുത്ത റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ഇവൻ ഏതാ കണ്ണെടുക്കുന്നത്? എടാ കള്ള, ഏതെങ്കിലും ഒരു ഗണ്ണെടുക്കടാ. അവനെ ഡെസേർട്ട് ഈഗിൾ മാത്രമേ എടുത്തുള്ളൂ. മിക്കവാറും വല്ല വൺ ടാപ്പ് അടിക്കാനുള്ള പരിപാടി ആയിരിക്കും. നേരേക്കും അവൻ അവിടെ നിന്ന് അടിക്കാൻ നോക്കുന്നുണ്ട്. നേരെ ഒരു 32 കൊടുത്തു. അടുത്തടി നമ്മൾ പൊക്കാൻ നോക്കി പറ്റില്ല. നേരെ ഫ്രീസറിന് എടുത്തൊരു ഏറ് കൊടുത്തു. അതും വീഴുന്നില്ല. നാശം പിടിക്കാനൊക്കെ ഉണ്ടാവുന്ന ഒന്നും കൊള്ളുന്നില്ല. അവൻ തിരിച്ച് നമ്മക്കിട്ട് കച്ചവടം അടിച്ചു. ആ 2 റൗണ്ട് അട്ടിപ്പിച്ച് അവൻ കൊണ്ടുപോയോ? കളി വിട്ടു പോവോ? പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വിലപ്പെട്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കളിക്കുന്ന മാപ്പ് എന്ന് ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. അതായത് ബെർമുഡ മാപ്പാണോ അതോ വേറെ ഏതെങ്കിലും മാപ്പാണോ ഏറ്റവും കൂടുതൽ കളിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേക്കാം. പിന്നെ അതുപോലെ നിങ്ങൾ BR rank ഏത് സെക്ഷനാണ് നിൽക്കുന്നതെന്നും കൂടി ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. നേരെ അവൻ ഗ്ലൂ എടുത്ത് നമ്മുടെ നേരെ ഇട്ടേക്കുന്നു. അയ്യോ എൻ്റെ മോനെ, പിന്നെ അവൻ 6 ലൈഫ്. മുമ്പേ 5%, ഇത്തവണ 6%. ഇത്തവണ അവൻ ബാക്കി കൂടെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എനിക്കിപ്പോ അവിടെ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് തന്നെ കയറി വരുന്നു. നേരെ കയറുന്ന ഒരു മെഡിക്കറ്റ് അടിച്ചു. ഇവനൊരു മെഡിക്കറ്റ് അടിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പൊക്കോണ്ടിരിക്കുന്നു. എന്തായാലും ലാസ്റ്റ് ചാട്ടി പിടിച്ചടിക്കാൻ നോക്കി. ഇവനാണേ നമ്മൾ മാറുന്ന സമയം കണ്ട് ഇവൻ ഹെഡ്ഷോട്ട് അടിക്കുകയാണ് കേസ്. എന്താ സംഭവം എന്നൊരു പിടിയില്ല. എന്തായാലും അവൻ നമ്മളെ പിടിച്ചിട്ട് ഇമോട്ട് ഇട്ട സ്ഥിതിക്ക് അടുത്ത റൗണ്ട് എന്തായാലും ഇനി അവന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. എന്തായാലും 3 റൗണ്ട് അവൻ കൊണ്ടുപോയി. ഇനിയുള്ള റൗണ്ട് നമ്മളെടുത്തിരിക്കും. ഒന്നും നോക്കില്ല, നേരെ M4 running എടുത്തു.
ഇനിയും അവന് രക്ഷയില്ല ഗൈസ്. ഇനി നിങ്ങൾ കണ്ടോണം, ഇനി വേറെ ലെവലാകാൻ പോകുന്നു. ചെക്കൻ റിവഞ്ച് എടുക്കാൻ നോക്കിയാണെന്ന് തോന്നുന്നു. എന്തായാലും അവൻ അത്ര ആയ സ്ഥിതിക്ക് നമുക്ക് അവനെ അങ്ങ് റിവഞ്ച് എടുത്ത് അങ്ങ് വിട്ടേക്കാം. ഇനിയാണ് അവൻ കളി കാണാൻ പോകുന്നത്. നേരെ ക്യാൻ ചുട്ടി മണ്ടേ കയറി നേരെ താഴെ പോകുന്നു. ഒന്നുകൂടെ ക്യാൻ ചുട്ടി മണ്ടേ ഒന്നും നോക്കില്ല, നേരെ പിടിച്ച് താഴെ ഡ്രാഗൺ ഷോട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതോട്ട് അവന്റെ കടിയും തീർന്ന് ഏകദേശം ഇമോട്ടിട്ട് അങ്ങ് വീർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത റൗണ്ട് ആ ഫസ്റ്റ് നമ്മളങ്ങ് തിരിച്ചു പിടിച്ചു. ചിലപ്പോൾ ഒട്ടും അവൻ പ്രതീക്ഷിച്ച് കാണത്തില്ല നമ്മളങ്ങനെ പിടിക്കുമെന്ന്. അങ്ങനെ അവൻ 3 റൗണ്ട് നമ്മൾ 2 റൗണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അവൻ വേറെ ലെവൽ കളിയാണ്. പിന്നെ അത് അവൻ അതേ സ്ഥലം തന്നെ പൊങ്ങിയൊരു ഒന്നും നോക്കില്ല, നേരെ പിടിച്ച് പിന്നെ അടിപൊളി ഹെഡ്ഷോട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. അടുത്ത ഇമോട്ടും കിട്ടാൻ അവനെ പിന്നെ അങ്ങ് വെറുപ്പിച്ചിട്ടുണ്ട്. ഒന്നും പറയില്ല, ചെക്കനാന്നെ വെറുപ്പിച്ച് കരയെ കയറ്റി വിടുവാണ്. കാരണം ഇവൻ നമ്മളെ അത്ര നേരം കൊണ്ട് ഇട്ട് കുറെ നേരം കൊണ്ട് പിടിക്കാൻ നോക്കിയതല്ലേ. അത്ര നേരം നമ്മളെ ഇട്ട് അവൻ വെള്ളം കുടിപ്പിച്ചാൽ ഇനി കുറച്ചേരം അവൻ വെള്ളം കുടിക്കട്ടെ. ഇനി എന്തായാലും 2 റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. ഒന്നും നോക്കില്ല, ചെക്കനാന്നേ M187 എടുക്കുന്നേ. എന്റെ മോനെ M187 ആണേ സ്കിന്ന് കൂടി ഇല്ല, ഫ്രീ ആയിട്ട് കിട്ടിയ ആകപ്പാടുള്ള സ്കിന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എത്ര പേർക്ക് M187 നല്ല അടിപൊളി സ്കിൻ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേക്ക്. ആ സ്കിൻ ഏതാണെന്ന് കൂടി ഒന്ന് കമന്റ് അടിച്ചാൽ വേറെ ലെവലായിരിക്കും. നേരെ എന്റെ മോനെ ഇന്തോ ലൈഫായി അടിക്കുന്നത്. ചെക്കൻ അടിക്കുന്നതെന്ന് വെച്ചാൽ ഇത്തിരിപ്പാട് ലൈഫാണ്, കഷ്ടിച്ചാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. എന്തായാലും പിന്നെ നമ്മളെ തീർത്തവനെ വിട്ടിട്ടുണ്ട്. ഇനി ഒറ്റ റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ അത് അവൻ കൊണ്ടുപോയില്ലെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെക്കാനെ ഈ സൈഡ് നോക്കിയപ്പോ ഇവനാണ് ഈ സൈഡിലുണ്ട്, അതേ കയറി വരുന്നു. ഇവൻ എന്തായാലും ഇതിലേ വരുന്ന സമയത്ത് ഇതിന്റെ പുറശം വഴി പോകും. പക്ഷേ ഞാൻ എന്റെ ഊഹം തെറ്റിപ്പോയി. ഞാൻ ചെന്ന വഴി തന്നെ അവൻ ഓടി വരുന്നു. ഇവൻ എന്നെ കഴിഞ്ഞും കളിക്കറിയാവുന്നവൻ ഏതോ ഒരുത്തനാന്ന് തോന്നുന്നു. നേരെ നോക്കി പിടിച്ചിരിക്കുന്നത് പറ്റില്ല. കയ്യിലെ ഗ്ലൂ ആണ് ലേറ്റ് ആയാണ് വീഴുന്നത്. നേരെ ചാട്ടി കയറി സൈഡ് കയറി അടിക്കാൻ നോക്കി, രണ്ടടി മിക്സ് ആയിപ്പോയി. ബാക്കി തിരിഞ്ഞു നോക്കിയാൽ പുറകെ വരുവന്ന് അതിലും വന്നില്ല. സൈഡ് കയറി നോക്കിയപ്പോ ദേ ഇവിടെ നിൽക്കുന്നു ചെക്കൻ. ചേടാ ഇവിടെ ഇല്ലേ? ആ ഈ സൈഡിനെ ഒളിച്ചിരിക്കുക, നിനക്കുള്ള വഴി ഞാൻ തരാടാ. രണ്ടടി വെച്ച് കൊടുത്തു. നേരെ നമുക്ക് രണ്ടടി ലാസ്റ്റ് ചാട്ടി അടിച്ച് അവനെ അങ്ങ് പള്ള അങ്ങ് തീർത്തിട്ടുണ്ട്. അപ്പം ആ കളി നമ്മൾ എടുത്ത് ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.